പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ അമ്പലവയൽ ഭാഗത്ത് ബസ് റൂട്ടിൽ ഈ കാണുന്ന വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ വീട് നല്ല ഒരു ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റും ധാരാളം വീടുകളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയയിലാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. തൊട്ടടുത്ത് കടയും അങ്ങനെയുള്ള ആരാധനാലയങ്ങളും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ അമ്പലവയൽ ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കറണ്ട്, വെള്ളം, വഴി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ ഒക്കെ റെഡിയാണ്. തൊട്ടപ്പുറത്ത് നമ്മൾ ആ കാണുന്ന ദൂരത്ത് തന്നെ കട പലചരക്ക് കടയും സാധനങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഈ കാണുന്ന കൊച്ച് ഓടിട്ട വീട്, മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു അടുക്കളയുണ്ട്. വെള്ളത്തിന് വീടിൻ്റെ മുറ്റത്ത് തന്നെ മുൻവശത്ത് തന്നെ നല്ലൊരു വട്ടക്കിണർ, നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പോൾ ഈ കാണുന്ന നിരപ്പായ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് കാര്യങ്ങൾ, രണ്ട് മൂന്ന് ബട്ടർ ചെടിയുണ്ട്, അതായത് അവക്കാടിൻ്റെ മരം മൂന്നാലെണ്ണം ബേക്കിലുണ്ട്, കവുങ്ങുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്, അത്യാവശ്യത്തിനുള്ള വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയയിൽ കൊച്ചു കുടുംബത്തിനൊരു ചെറിയ കുടുംബത്തിന് ഓക്കെ ആയ സംഭവം. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ കുറയും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, റിപ്ലൈ തരുന്നതാണ്. അപ്പം ഏത് സമയത്തും ബസ് സർവീസൊക്കെ ഉള്ള നല്ലൊരു ഏരിയ ആണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വാഹന സൗകര്യങ്ങളൊക്കെ നല്ല വാഹന സൗകര്യമുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വീട് ഇതാ നേരെ നല്ല നമ്മൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു നാട്ടിൻപുറവും നല്ല ഭംഗിയുള്ള കാഴ്ചകളുമാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ വീട്, പതിനഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കളയുമുള്ള കൊച്ചു വീട്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ഷെയർ ചെയ്യുക. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകൾക്ക് നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സന്ദർശിക്കുക. ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ ദേവരാജ് വയനാട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം വീഡിയോകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. രണ്ട് ചാനലിലും വീഡിയോസ് ഇഷ്ടംപോലെ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.